പറയേ, ഞാൻ പറയില്ല. അങ്ങനെ രണ്ടക്ഷരം കൊണ്ട് കൈ കഴുകി പാത്രം കவுത്തി പോവാൻ എനിക്ക് പറ്റില്ല. അമ്മയുടെ ആ അമ്മിഞ്ഞപ്പാലിന് നന്ദി പറയാറുണ്ടോ ആരെങ്കിലും? പറയാൻ പറ്റുമോ? ഞാനത് വളരെ പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അമ്മയുടെ അമ്മിഞ്ഞപ്പാലിന്, ഉദിച്ചു വരുന്ന സൂര്യന്റെ വെളിച്ചത്തിന്, സൗഹൃദത്തിന്, നിരപേക്ഷമായ സൗഹൃദത്തിന്, ഇതിനൊന്നും നന്ദി പറയരുത്. നന്ദി ഇല്ലാത്തത് കൊണ്ടല്ല, നന്ദി പറഞ്ഞ് പാത്രം കഴുകി വെച്ച് മുണ്ടും ചന്തിയും കയ്യും തുടച്ച് പോകാൻ എനിക്ക് വയ്യ. ഞാനത് ഒരിക്കലും പതിവില്ല, നന്ദി പറയാറേ ഇല്ല. നന്ദി ഇല്ലാത്തവനൊന്ന് എന്നെ ശപിച്ചോട്ടെ, കുഴപ്പമില്ല, ഞാൻ നന്ദി പറയാറില്ല. കാരണം ആവർത്തിക്കട്ടെ, എന്റെ ഉള്ളിലുള്ള വെളിച്ചം നന്ദി പറയുമ്പോൾ കെട്ടുപോകും. അതുകൊണ്ട് ഞാൻ അത് കെടാതെ രണ്ട് കൈ കൊണ്ട് അമർത്തി പിടിച്ച് കൊണ്ടുപോകും. പിന്നെ വേറൊരു കാര്യം, ഇത്രയൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്കൊരു 10-15 കൊല്ലം കൂടി നീട്ടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ പറയുന്നു 90ആയിരുന്നു. പണ്ട് എവിടെയൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട് 120 വരെ ദൈവം തന്നിട്ടുണ്ട്. എനിക്ക് 120 പോരാ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. 120-ലൊന്നും ഞാൻ നിർത്തില്ല. 120 നിർത്താൻ പറഞ്ഞിട്ട് ആരെങ്കിലും വന്നാലേ ഞാൻ പോക്കോളാൻ പറയും. എന്റെ പണി കഴിഞ്ഞിട്ടില്ല, ഞാൻ പണി കഴിയുന്ന സമയത്ത് ഞാൻ വിളിക്കാം, അപ്പോൾ വന്നാൽ മതി പറയും.
കട്ടൻ കാപ്പി കൊടുക്കാൻ പാടുള്ളൂ, പാൽ ചായ കൊടുക്കരുത്.
സംശയമൊന്നുമില്ല, യാതൊരു സംശയമില്ല. അത്രയും ഊർജമാണ് ഇപ്പോൾ ഇവിടെ എന്റെ ഇതിലേക്ക് പമ്പ് ചെയ്തിരിക്കുന്നത് ഈ കഴിഞ്ഞ ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, എനിക്കൊരു 15 കൊല്ലം കൂടി അപ്പുറത്തൊക്കെ എങ്ങനെയായാലും ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു.
30, 35 വരെ മറ്റോ മറ്റേ എനിക്ക് പാസ്പോർട്ട് ഇപ്പോൾ പുതുക്കി തന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിന് അംഗീകരിച്ചിരിക്കുന്നു എനിക്ക് 35 വരെ. അപ്പോൾ പിന്നെ ഞാൻ അതിന് പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അവിടേക്കും പോവില്ല, യാതൊരു സംശയമില്ല. തുടർന്ന് നിങ്ങളുടെയൊക്കെ കൂടെ ഞാനുണ്ടാവും. ഞാൻ
ഞങ്ങളൊക്കെ അപ്പോഴേക്കും ഉണ്ടാവുമെന്നാ സംശയം.
എഴുതുകയും ചെയ്യും, എഴുതുകയും ചെയ്യും. എഴുതിപ്പോൾ എവിടെയെങ്കിലും പ്രസിദ്ധം ചെയ്യണോ ഇല്ലയോ എന്നുള്ളതൊക്കെ പ്രശ്നം പറയും. നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുക, നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നത്, നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുക, എഴുതിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എൻ്റെ ഉള്ളിലെ തീയ് കെടാതെ, ഉള്ളിലെ തുരുമ്പ് പിടിക്കാതെ, ഉള്ളിലെ വെളിച്ചം തുരുമ്പ് പിടിക്കാതെ കെടാതെ കൊണ്ടുപോകാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നു. അതിനൊക്കെ ഉള്ള മറ്റൊന്നും കൂടെ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ ഇതിൽ ഏതോ ഒരു കവിത വായിക്കുമ്പോൾ ആരോ സൂചിപ്പിച്ചു, ഏതൊരു ആക്സിഡൻറ്റിൻ്റെ കഥയാണ്, കഥയില്ലേ ഇതിലേ ചോദിച്ചു. ഏതോ ഒരു കവിത വായിച്ചപ്പോൾ ആരോ, ശരിയാണ്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അത് 74-ല് അന്ന് തീർന്നതാന്ന് വിചാരിച്ചതാ, കെട്ടുപോയതാന്ന്. എന്നിട്ടേ അതൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരിച്ചു വന്ന് ഗുരുവായൂർ ജോലി ചെയ്യുന്ന കാലത്താണ് അമ്പലത്തിൻ്റെ പടിഞ്ഞാറ നടക്കിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ, ഞാനുമുണ്ട് എൻ്റെ കുടുംബിനിയുണ്ട്, ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ പിറകിൽ വന്ന രണ്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള രണ്ട് പ്രായമായ സ്ത്രീകൾ, അവർ തമ്മിൽ പറയുക, എടോ ഈ കഴിഞ്ഞ ദിവസം ആ സ്കൂട്ടർ വീണ് മരിച്ചു എന്ന് പറഞ്ഞ മാഷല്ലേ ഈ പോണത്, സ്കൂട്ടറിൽ വീണ് മരിച്ചു എന്ന് പറഞ്ഞ മാഷല്ലേ ഈ പോകുന്നത് എന്ന് പറഞ്ഞു. അത് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനൊന്ന് തൊഴട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ആ പ്രായമായ അമ്പലത്തിൽ നിന്ന് തൊഴുതു വരിക, എന്നിട്ടൊന്ന് തൊഴട്ടെ എന്നിട്ട് പിന്നെ പറയാ, അത് ഈ കുട്ടിയുടെ മംഗല്യഭാഗ്യ. അവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് പോകും, അവർ ഈ കുട്ടിയുടെ മംഗല്യഭാഗ്യ. അപ്പോൾ ആ മംഗല്യഭാഗ്യം എൻ്റെ കൂടെ ഉണ്ട്, ഞാനുമുണ്ട്. ഇങ്ങനെ ചേർത്ത് വച്ചിട്ടുള്ള കൊടി പോലെ ലാഡറില്ലേ, ഇങ്ങനെ ചേർത്ത് വയ്ക്കും. അത് ഈ തണലിൽ ഞങ്ങൾ ജീവിച്ച് പോകുന്നു. അത് എഴുത്തും വായനയും അവസാനിക്കുന്ന, എഴുതാനും വായിക്കാനുമുള്ള അനുഗ്രഹം അവസാനിക്കുന്ന നിമിഷത്തിൽ ഞാൻ മറ്റാളോട് വരാൻ പറയുകയും ചെയ്യും. നന്ദി.
നമ്മുടെ പരിപാടിയുടെ ഔപചാരികമായ നന്ദി പ്രകാശനത്തിനായി റീബ പോളിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.